എൻ്റെ എല്ലിൻ പാതിയാലെ പടച്ചുറൂഹോ നീ, നാഥനിണയായി തന്നു നിന്നെ എൻ്റെ മഹാറാണി. റൂഹ് പിരിയും നേരമെൻ്റെ ചാരെ നീ വേണം, പൊന്നുമക്കൾക്കെന്നും തണലായി കൂടെ നീ വേണം. മുഖത്ത് ഇത്ര ടെൻഷൻ?
ടെൻഷൻ അല്ല എനിക്കിന്ന്.
അല്ല, രാവിലെ നേരത്തെ നീച്ച് ഇതൊക്കെ ഒരുക്കി വെക്കണെന്താ?
ഇന്ന് ടെൻഷൻ ഒരു പേടി, ഒരു പേടി.
പറ.
ആദ്യത്തെ അതിന് വണ്ടിയെ പോരല്ലോ, വലിയ കുട്ടിക്കുള്ളോട് ഒരുക്കണ്ടേ.
വലിയ കുട്ടിക്കുള്ളതൊക്കെ ഒരുക്കണ്ടേന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മളേവരും പ്രതീക്ഷിച്ച ആ ദിവസമാണ് അല്ലേ?
അതൊന്നും പറയാൻ പറ്റില്ല.
ഇനി പറയാൻ പറ്റൂലെന്നോ? എൻ്റെ പഞ്ചായത്ത് മളം കഴിഞ്ഞിട്ടാട്ടോ വരുന്നേ.
ഈ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് വിചാരിക്കുമ്പോ വേദന എഴുതിയ പോണ ഓർമ്മയില്ല.
ഹോസ്പിറ്റലിലേക്ക് പോവാണെന്ന് പറയുമ്പോൾ വേദന ഏതിനു പോകണമെന്ന് അറിയില്ല.
രാവിലെ ഇങ്ങനെ ചെറിയൊരു വേദന വന്ന് ഒരു വെള്ളം ലീക്കാകണ പോലെ കരുതി എണീറ്റ് ഞാൻ ഇന്ന് തന്നെ പോക്കുന്ന്. അപ്പൊ ഒക്കെ പോവാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയപ്പോ വേദന ഇല്ലേ, വേദന ഇല്ലേന്നൊരു സംശയം.
വേദനല്ലേ? എന്നാ ഇപ്പൊ പോട്ടെന്നാല്. എൻ്റെ വീട്ടുകാരൊക്കെ വരുന്നില്ലേ?
അവരോട് ഞാൻ ഒന്ന് അലേർട്ടായി നിക്കാൻ, ഇവിടെ എത്തണ്ടേ.
അലേർട്ടായി നിൽക്കാൻ പറഞ്ഞിരിക്കണെന്നാണ് ഗൈസ്. എന്തായാലും ഇന്ന് പോയി
ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എന്താ പറയണ വെച്ചിട്ട് അതിനനുസരിച്ച് വന്നാൽ മതി.
അല്ല, ഇന്ന് എന്ത് പറഞ്ഞാലും പറഞ്ഞ അഡ്മിറ്റ് ആക്കും. ഇനി എന്താ എൻ്റെ ഒക്കെ ഏതൊരു ദിവസമല്ല ഇന്ന്, ഏതൊരു ദിവസം
അതെന്താ പറയുക കേസ്, ഏതോ ഒരു ദിവസം ഒരാൾക്ക് എന്തോ മേളം എന്നാ എന്നാ കഴിഞ്ഞിട്ട് പോയി.
വേണ്ട, പ്രസവിച്ചോട്ടെ, കളിയൊക്കെ അടുത്ത കൊല്ലം കളിക്കാം, ഇത് പിടിച്ചിക്കാൻ പറ്റണമൊന്നല്ലല്ലോ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഞാൻ എന്താ കൊണ്ട് പറഞ്ഞു, പഞ്ചായത്ത് മാളുടെ അന്ന് പേറും പറഞ്ഞില്ലേ, മിക്കവാറും തന്നെ പേറും. എനിക്കറിയാവുന്ന ആ ഡേറ്റിലേക്ക് ഒന്ന് നീട്ടി നീട്ടി പോയപ്പോൾ അന്ന് ഈയല്ലേ പറഞ്ഞ് എന്തോ ലീക്കാണ് എന്തോ ലീക്കാണ് എന്ന്.
അല്ല, എനിക്ക് വേദന അങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റണുള്ളൂ. ഒരു
രാവിലെ നീച്ചിട്ട് പറയാം ലീക്കാണ് ലീക്കാണ്. ഞാൻ നേരെ പോയിട്ട് ഞാൻ ഗൈസ് രാവിലെ നീച്ചിട്ട് ഒരാൾ ലീക്കാണ് ലീക്കാണ് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്താ ഇനി പൈപ്പ് എങ്ങാനും തുറന്നിട്ടതാണോ അതോ നമ്മളെ ഹീറ്റർ അടക്കം ലീക്കാവലുണ്ട്.
ഫ്ലൂയിഡ് ഇങ്ങനെ ചെറുതായിട്ട് പോകും പോലെ തോന്നും. ലീക്കില്ല.
എന്നിട്ട് അതിലൊക്കെ ഞാൻ അങ്ങനെ എത്തി നോക്കുക ലീക്കായിട്ടുണ്ടോന്ന്. നമുക്കറിയില്ലല്ലോ, ഇത് ഞാൻ പറ്റിട്ടില്ലല്ലോ, പറ്റവർക്കല്ലേ അറിയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം ഒരുക്കി വെക്കുകയാണ്. കുട്ടിക്കുള്ളതാണ് ഇപ്പോൾ സെറ്റ് ചെയ്യണത്. ഇത് സെറിലാക്ക്, അതായത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അത് ചിലപ്പോൾ ചോറൊന്നും തിന്നൂല, അപ്പോൾ അതിനിടയ്ക്കിടയ്ക്ക് സെറിലാക്ക്.
ചിലപ്പോ ചോറ് തിന്നില്ല പോയി.
ഇത് ഞാൻ, അതായത് ഞാൻ കുട്ടിക്ക് എന്താ കൊടുക്കണമെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ 3 ആണ്, പ്രോ 3, അതായത് 1.5 വയസ്സ് വരെ ഞാൻ പ്രോ 3. ആ മരുന്ന് ഒഴിവാക്കിക്കോട്ടോ, ഏതാ ചുമട മരുന്ന് കുടിച്ചവർക്കൊക്കെ 1.5 2 വയസ്സിൻ്റെ താഴെയുള്ള കുടിച്ചവർക്കൊക്കെ ആ എന്നാൽ ഡോക്ടറോട് ചോദിക്കാതെ കൊടുക്കാൻ പറ്റുമെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക.
എന്താ അത് നല്ല ചുമയുണ്ട്.
ഡോക്ടർ എഴുതി തന്നെ തന്നെയാണ്, പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു പേടി. ഞാനും സിർലാക്കൊക്കെ പാത്രത്തിലാക്കി കഴിഞ്ഞ് എന്താ വേറെ പണിയുള്ളേ?
ഒക്കെ ആയല്ലോ. ഞാൻ തിരുമ്പിയും കൂടി ഒന്ന് എടുത്ത് മടക്കി വെച്ചാൽ ഫുൾ സെറ്റായി.
ആയി. ആ,
നിങ്ങൾക്ക് ആ ടീം ഇന്റർവെല്ലിൻ്റെ ഓൺലൈൻ ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്യാനുണ്ട്.
അത് ഈ ഇടയ്ക്ക് അറ്റൻഡ് ചെയ്യുന്ന ക്ലാസ് അല്ലേ? എന്നാ അതിനെ കുറിച്ച് നമ്മൾ പ്രേക്ഷകർക്കും കൂടി പറഞ്ഞു കൊടുക്കേ.
നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്താ? നമുക്ക് സെൽഫായിട്ടൊരു വരുമാനം ഉണ്ടാവുക എന്നുള്ളതല്ലേ? നമുക്കൊരു വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഒരു ചെറിയ ആവശ്യമായാലും വലിയ ആവശ്യമായാലും നമുക്ക് ഒരാളെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ചിട്ട് പറയുന്നത്. ഇപ്പൊ നിലവിൽ കുറേ വർക്ക് ഫ്രം ഹോംസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് എത്രത്തോളം ട്രസ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇതാകുമ്പോൾ നമ്മൾ പഠിച്ച് ജോബ് കിട്ടിയെന്ന് നല്ലൊരു ഇൻകം കിട്ടുക എന്ന് പറയുന്നത് നല്ലതല്ലേ? അപ്പോൾ എന്തായാലും എനിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ടൈം ആയി കേട്ടോ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുത്തോളൂ കേട്ടോ.
അപ്പം ഞാനിപ്പോൾ ഈ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടീം ഇന്റർവെല്ലിൻ്റെ ECPC കോഴ്സാണ്. അപ്പോൾ നമ്മളൊരു കംഫർട്ട് പ്ലേസിൽ ഇരുന്നിട്ട് പഠിച്ച് നല്ലൊരു ജോബ് വാങ്ങി നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനുള്ള നല്ലൊരു കോഴ്സ് തന്നെയാണ് കേട്ടത്. പിന്നെ ഇതൊരു 8 മന്ത് ഡ്യൂറേഷൻ വരുന്നൊരു കോഴ്സാണ്.
കോഴ്സ്.
ഈ ഒരു 8 മന്ത് കോഴ്സ് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്റർവെൽ തന്നെ ഇന്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ്ങും വിത്ത് സ്റ്റൈഫ്മെന്റും അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുമല്ല, വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ജോബ് വേക്കൻസീസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ടീം ഇന്റർവെല്ലിലല്ല, മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും പുറത്ത് GCC കൺട്രീസിലായാലും നമുക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്ലേസ്മെന്റ് അസിസ്റ്റൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് കംപ്ലീറ്റേഷൻ സർട്ടിഫിക്കേഷനും ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള UK സർട്ടിഫിക്കേഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ വലിയ ടീച്ചേഴ്സൊക്കെ നമ്മളടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ഇന്റർവെല്ലിന്റെ ക്ലാസ് ഒക്കെ ലൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ആ ക്ലാസ് കേൾക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡഡും അവൈലബിൾ ആണ് കേട്ടോ. മാത്രമല്ല, ഈ ഒരു ECPC കോഴ്സിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുക, അവരെ അറ്റൻഷൻ എങ്ങനെ കിട്ടുക എന്നൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ടീച്ചർ എന്നതിലുപരി നല്ലൊരു പേരന്റ് ആവാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ചെറിയ മക്കളെ പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അതായത് നമ്മൾ പറഞ്ഞതൊന്നും അവർ കേൾക്കൂല. അപ്പൊ മറിച്ച് വേറൊരാൾ അവരെ പഠിപ്പിക്കാനിരിക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കും. ഇതിനായിട്ട് ഇന്റർവെല്ലിന്റെ തന്നെ ലിറ്റിൽ ജീനി പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സും ഉണ്ട്. ആ ക്ലാസ്സിലൊക്കെ കുട്ടികൾ ഭയങ്കര ആക്റ്റീവായിട്ട് തന്നെയാണ് ഇരിക്കാറുള്ളത്. ഇത് KG മുതലാണ് കേട്ടോ കൊടുക്കാറുള്ളത്. പിന്നെ ഈ ക്ലാസ്സിലൊക്കെ കുട്ടികൾ അത്രക്കും അറ്റൻഷനോട് കൂടിയാണ് ഇരിക്കാറുള്ളത്. കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ക്ലാസ് എടുത്ത് കൊടുക്കുക. അതൊക്കെ ആ ടീച്ചേഴ്സിന്റെ ഒരു ക്വാളിറ്റിയാണ്. ആ ടീച്ചേഴ്സൊക്കെ ഈ ECPC course complete ചെയ്തിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ക്ലാസ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഞാൻ പറയണത് എന്താ വെച്ചാൽ നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ച് ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരു ഇൻകം മസ്റ്റാണ് കേട്ടോ. ആ ഒരു ഇൻകം കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക, പിന്നെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമല്ലേ. നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ് കേട്ടോ ടീം ഇന്റർവെല്ലേ. ഇപ്പോൾ ഫീസിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് നിങ്ങൾക്ക് ടെൻഷൻ എങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് അടക്കാൻ പൈസയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഘട്ടം ഘട്ടമായി അടക്കട്ടോ. അപ്പോൾ അതിനുള്ള EMI സൗകര്യമൊക്കെ ഓലെടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് മാത്രമല്ല കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. KG to +2 വരെയുള്ള കുട്ടിക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷൻസ് ഒക്കെ ഉണ്ട്.
ഏതെങ്കിലും സബ്ജക്റ്റ് വീക്ക് ആണെങ്കിൽ ആ ഒരു സബ്ജക്റ്റിന് ഫോക്കസ് ചെയ്തിട്ടായിരിക്കും കേട്ടോ ട്യൂഷൻസ് ഒക്കെ കൊടുക്കുക. കുട്ടികളുടെ സ്റ്റഡീസ് ഒക്കെ പോണത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലക്കാട്ടോ. അതുകൊണ്ട് തന്നെ നല്ലോണം മനസ്സിലാക്കാൻ പറ്റും കേട്ടോ ക്ലാസ് ഒക്കെ. അപ്പൊ എന്തായാലും ഈ ഒരു കോഴ്സിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇന്റർവെല്ലിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പറും പോലെ ഡീറ്റെയിൽസ് ഒക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മസ്റ്റ് ആയിട്ട് ചൂസ് ചെയ്തോളൂ. നിങ്ങൾക്ക് നല്ലൊരു ടീച്ചറാവും, എന്തായാലും നല്ലൊരു ഇൻകം കിട്ടും നമുക്ക്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ളതും കൂടി ഒരുക്കിയിട്ട് വിട്ടോ ഹോസ്പിറ്റലിലേക്ക് പോവാം. മാറ്റിക്കോ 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 മാറ്റിക്കോ. നമ്മുടെ ലഗേജുകളൊക്കെ ഒരുങ്ങി, ഹോസ്പിറ്റലിലേക്കുള്ള ലഗേജുകളൊക്കെ ഒരുങ്ങി. ഇതൊക്കെ ഇനി കാറിൽ കയറ്റാനുള്ളതാണ്. അലേഹ ഒരുങ്ങി. അലേഹ ബ്ലാക്കിലും വൈറ്റിലും. കുഞ്ഞിത്താത്ത ബേബിനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏ ബേബിക്കൊരാ കൊടുത്ത അലേഹ, ബേബിക്കൊരാ കൊടുത്ത. ഇനി അധികം ഓടി കളിക്കണ്ടാണ്. അങ്ങനെ എല്ലാം ഒരുങ്ങി. സിനുദാ പ്രസവിക്കേണ്ട ആള് അല്ലേ? എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഒന്നും പറയാ.
എല്ലാ വാതിലും അടച്ച് ഉറപ്പ് വരുത്തിണോ?
നോക്കി തട്ടാനോട്ട് പോയി.
നിങ്ങൾ അടച്ചണോ?
നോക്കിക്കാളി ഒന്നും.
അല്ല, നിങ്ങൾ അടച്ചിട്ട് പിന്നെ ഞാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
കണക്ക്
എനിക്കൊരു കാലുകൊണ്ട് വയ്യ എന്നിട്ട് പന്തളിച്ചിട്ടേ ചോദിക്ക. വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങൾ മറന്നിക്കണോന്ന് ചോദിക്ക.
ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല.
ആ അങ്ങനെ എല്ലാം അടച്ചില്ലേ?
അടക്കണ്ടോടൊക്കെ അടച്ചു.
പഠിച്ചോനെ, ഇത് നാട് ഒഴിഞ്ഞു പോവാ, വീട് ഒഴിഞ്ഞു പോവാ, കണ്ടമാനം ഉണ്ടല്ലോ.
അതെ.
അല്ലോ, നിങ്ങളെല്ലാം എടുത്തോ? ഒരു മാക്സി ഗുളിക എടുത്തോ? ഗുളിക മാക്സി. ഇനി രണ്ടാം പേര് വരാൻ ഇവിടെ ആരും ഇല്ല കേട്ടോ. മറ്റേ ചക്കര പള്ളയിലാവുമ്പോ ഞാൻ കൊണ്ടുപോയി കൊടുക്കാണ്ടായിരുന്നേ. പോലൊക്കെ പോയിക്കണേ.
മതി.
ഇനി ഒരു 3-4 ദിവസത്തിന് നമ്മളില്ല. ഇനി നമ്മള് പ്രസവമൊക്കെ കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയിട്ട് വരും അല്ലേ? ഇത് ബക്കറ്റും ടൈപ്പിനും എനിക്ക് അതൊന്നും പൊക്കല്ലേ. ഇതൊരു പണി ഇതോ വേദന വെച്ച് അല്ല വേദന അല്ലേ?
വേദന ഇല്ല എനിക്ക്.
ആ ഞാനെന്റെ കുട്ടിയാണ്.
ടാറ്റ പോവാ ടാറ്റ പോവാ ടാറ്റ പോവാ. എവിടെ പോവാ നമ്മള്?
ഒരു ടവല്
സിനു ഒരു തല തോർത്താൻ എന്തേലും ഒന്ന് എടുക്ക്, കുളിപ്പിച്ചിട്ട് അങ്ങനെ കൊടുന്നാ.
അതിന്റെ മൂക്ക് കക്കാനും മൂക്ക് തുറക്കാനും.
കുട്ടിക്ക് ജലദോഷമുണ്ട്. അപ്പൊ ഇന്നലെ തൊട്ടിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ സിനു പ്രസവിച്ചോ സിനു പ്രസവിച്ചോ വെച്ചിട്ട് നിരന്തരം ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ഇപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോണത്. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇന്നോ നാളേക്കായിട്ട് ഡെലിവറി ഉണ്ടാവേണ്ടതാണ്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ശരിക്കും ഇനി ഞാൻ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞാണ്, ഓള് പറഞ്ഞ് അഡ്മിറ്റ് വേണ്ടാച്ചിട്ട് പോകുന്നതാണ്. ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു കൊടുത്ത് എത്തി. നിങ്ങൾ 13-ാം തീയതിയാണ് നമുക്ക് പറഞ്ഞത് അഡ്മിറ്റ് ആവാൻ വരാൻ വേണ്ടിയിട്ട്. ശരിക്കും സിനുവിൻ്റെ ഡേറ്റ് 22-ാം തീയതി, ഈ മാസം 22-ാം തീയതിയാണ്. കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ 13-ാം തീയതി വരാം, ഈ സാധനങ്ങളൊക്കെ എടുത്ത് വരാം. നമ്മൾ ഡോക്ടറെ കാണാൻ പോയത് എന്നാ? 9-ാം തീയതിയോ? 9-ാം തീയതി ഡോക്ടറെ കാണാൻ പോയത്.
മിഞ്ഞാന്ന് അല്ലേ?
മിനിഞ്ഞാന്നാണ് ഡോക്ടറെ കാണാൻ പോയത്. ഞാൻ എടുക്കാം ഗൈസ്. അപ്പൊ എന്തായാലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് എത്തി. ഡോക്ടർ പറഞ്ഞു അവിടെ പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരേണ്ടി വരുന്നു. അതേമാതിരി 2 ദിവസം കഴിഞ്ഞിട്ട് ഇതാ പ്രസവിക്കാൻ ഒരു ടെൻഷനും ഇല്ലാതെ ഭയങ്കര ഹാപ്പിയിലാണ് സിനു വരുന്നത്. ടെൻഷൻ മൊത്തം എനിക്കാണ്. സൂട്ട് റൂമിൽ കയറേണ്ടി വരുമല്ലോ എന്ന് ആലോചിച്ചിട്ട് കജ്ജും കാലും മറിച്ചിട്ട് പാടില്ല. ഓൾക്കാണ് പ്രസവിക്കണ്ടെങ്കിലും അതിൽ കയറേണ്ട കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് ഗൈസ്. എന്നാലും നമുക്ക് നോക്കാം, ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എല്ലാ സിറ്റുവേഷൻസും എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. ഓ ഇതൊക്കെ ഞാൻ ഇനി ഫ്രണ്ട് കൂടെ ഇറങ്ങണോ ബാക്ക് കൂടെ ഇറങ്ങണോ?
നീ കൂടെ
ഏ കൂടെ ഇറങ്ങണ്ടി?
മുമ്പുക്കട ഇറങ്ങിയത് അതൊക്കെ അവിടെ കയറ്റണ്ടേ?
ഞാനൊരു പണിയാ, കാർ എടുത്ത് ഫ്രണ്ട് ഇട്ട് ഡിക്കി തുറന്ന് ഓരോ സാധനങ്ങൾ കയറ്റാം. ഓക്കെ, അതെന്താ
ഓളെ വെള്ളം ഇതൊക്കെ അല്ല.
സംസം വെള്ളം എടുത്തോ?
ഓ ഓള് എടുത്തുക്കണു, ഞാനും കുറച്ച് എടുത്തുക്കണു.
ഉള്ളിൽ വെക്കാനാ?
അത്
അവിടെ ചാടെ ഞാൻ എടുത്തോണ്ട്. ലഗേജ് ഒരുപാടുണ്ടല്ലോ. ഇച്ചിട്ട് വരാം ഗൈസ്. ഓ ഇനി ഇതൊക്കെ അവിടെ ഇറക്കും വേണ്ടമ്മ, ഇതുള്ളിൽ വെക്കാനാ?
ഇതിലൊക്കെ അതുപോലെ പാലും ഇതൊക്കെ.
ആ അപ്പൊ മക്കളെ നമ്മളെ താക്കോലോ കച്ചില്ല.
താക്കോല് അതില
ഇനി ഒന്നും എടുക്കാനൊന്നുമില്ലല്ലോ. ഞാനൊക്കെ
ഇതോ ആസ്പത്രിയുടെ കടലാസുകള്.
വണ്ടിയിലുണ്ട്. കേറിക്കോളി കേറിക്കോളി, വലത്തേക്കാലം വെച്ച് കേറി. അതോ ഇനി ഒതുങ്ങിയിരുന്നോട്ടോ സുട്ടിയെ. അങ്ങനെ പെരേന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി കൂടുതലൊന്നും വിശേഷങ്ങൾ അറിയിക്കാൻ പറ്റണത് ഞാൻ അറിയിക്കാം. കാരണം ഞാനും ലേബർ റൂമിലാവുകൊണ്ട് മറ്റേത് ഡെലിവറി എല്ലാ അപ്ഡേറ്റും നമ്മൾ ഇട്ട് തന്നിരുന്നു. കാരണം എനിക്ക് പുറത്ത് ഇങ്ങനെ ഇരിക്കലായിരുന്നു പണി ഉണ്ടായിരുന്നു. ഇത് അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലാവുമ്പോൾ എന്തായാലും ഞാൻ എല്ലാ വിഷ്വലും കാര്യങ്ങളൊക്കെ എടുക്കും. ഇനി ഇന്നിട്ടില്ല നാളെ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും എല്ലാ വിശേഷങ്ങളും അപ്പത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന.
എന്താണ് പൊന്നെ?
ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കൂല.
പാലൊരു കൊടുത്തിട്ടുണ്ടോ?
ചിലപ്പോൾ എനിക്ക് എടുക്കാനുള്ള ആവതുണ്ടോന്ന് അറിയില്ല. കാരണം ഇതൊക്കെ കണ്ടു നിൽക്കണ്ടേ. എന്തായാലും ഇൻഷാല്ല രണ്ട് സിറ്റുവേഷൻ നേരിടാൻ വേണ്ടി പോവാണ് ഗൈസ്.
അങ്ങോട്ട് വാ.
ഒന്ന് ഓള് പേറുന്നതും ഒന്ന് ഞാൻ ലേബർ റൂമിൽ നിൽക്കുന്നതും. ഉമ്മയൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് അല്ലേ?
നിങ്ങളെങ്ങനെ പ്രസവിച്ചതൊക്കെ അറിയാലോ.
ഇനിയിപ്പോ അത് അറിയിക്കാനിട്ടാ പോകും. അപ്പൊ എന്തായാലും
ഉമ്മാരെങ്ങനെ ആൾക്കാര് തല്ലണും കുത്തണൊക്കെ അല്ലേ?
അതന്നെ,
അപ്പൊ ഞങ്ങളുടെ ഉമ്മാര് എങ്ങനെയാണ് പറ്റത് അറിയണം.
അതൊക്കെ ഒന്ന് അറിയാം.
ഇജാസ് പറഞ്ഞ മാതിരി.
അപ്പൊ ഗായ്സ് ഞമ്മള് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല ഇന്നോ നാളെ ആ ഒരു നല്ല ഒരു വാക്ക് കേൾക്കാൻ നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം ഇൻഷാല്ല. അപ്പൊ ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിക്ക് നടക്കാൻ വേണ്ടി എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ? പണ്ടത്തെ മാതിരി ആദ്യം അലയൊക്കെ പറ്റിയ തെറ്റ് നമ്മൾ പറ്റൂല ഇൻഷാല്ല. എന്ത് കുട്ടിയാന്നുള്ള നമ്മൾ ആദ്യം തന്നെ പറയൂ.
കമ്മ്യൂണിറ്റി തന്നെ ഇട്ടാ
കമ്മ്യൂണിറ്റി എങ്കിലും ഇട്ട് ആ സിറ്റുവേഷൻ അനുസരിച്ച്. അന്ന് പിന്നെ നമുക്ക് എന്താന്ന് വെച്ചാൽ സർപ്രൈസ് ആയത് അത് പടി പാളിയതാണ്. കാരണം ആളുകളുടെ ഇമോഷന്മേയായിരുന്നു നമ്മുടെ സർപ്രൈസ് ഉണ്ടായത്. നമ്മളിത് പറ്റിയ തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട് ഇൻഷാല്ല. അതുപോലെ ആ വാതിലടക്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, സിനുവിന്റെ വീട്ടിൽ നിന്ന് വീട്ടുകാർ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ജാതക്കുള്ള ആൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അഡ്മിറ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? അല്ല, അഡ്മിറ്റ് ആവുന്ന ഉറപ്പാ.
ഇന്നെ അടുപ്പിച്ചാവും എന്താ ഇന്നൊന്നും നിക്കൂല.
ഇനി വേദന ഇല്ലല്ലോ നമുക്ക്.
വേന ഉണ്ട്, പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ട്.
ആ, സഹിക്കാൻ പറ്റണ്ടേ? പിന്നെ എന്താ പ്രശ്നം?
വെള്ളം പോകുന്നുണ്ട്,
ആ, അങ്ങനെ എന്തോ ആണ് ഗൈസ്. അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ ഫ്ലൂയിഡ് ലീക്ക് അത്രേ.
വീട് ലീക്കാവും.
അപ്പൊ പിന്നെ അധികം വെച്ചോണ്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. ഞാൻ വിളിച്ചിരുന്നു നേരത്തെ, ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക്. അപ്പൊ നമ്മുടെ എന്താണ് പ്രസവം ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാണ്. ചക്കരയുടെ ഡെലിവറി നടന്ന അതേ ഹോസ്പിറ്റലിലാണ്. അതുകൊണ്ട് ഉമ്മാക്കൊക്കെ ഭയങ്കര പരിചയമാവും, നമുക്കും അവിടെ പോയിട്ട് നല്ല പരിചയമാണ്. പിന്നെ നമ്മുടെ ഡോക്ടറും എന്താണ് അടിപൊളിയാണ്, ഡോക്ടറും അടിപൊളിയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട് നമ്മൾ അറിയിക്കുന്നതാവും. ഇനി പോണ വഴിക്ക് വേണം ചോറ് തിന്നിട്ട് വേണം പോണെങ്കിൽ. ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. പിന്നെ കുറേ സാധനങ്ങൾ അങ്ങോട്ടാക്കിയിട്ടും ഇങ്ങോട്ടാക്കിയിട്ടും.
അതല്ലട്ടോ
അതല്ല കേട്ടോ, അതല്ല. ഉമ്മാക്ക് പ്രസവ വേദനയും മകൾക്ക് വീണവേദനയും പറഞ്ഞിട്ട് പന്ത് കളിച്ചിട്ട് അവിടെ നിൽക്കാണ്ടോടെ പോയി.
ഞങ്ങൾ പന്തൊക്കെ കളിച്ചു വരുന്നുണ്ട്.
അതെ,
അല്ല, ഞാൻ അവളോട് ചോദിച്ചു നമുക്ക് അല്ല രാവിലെ തന്നെ
വലിയ വേന ഇല്ലാത്തോണ്ട്.
രാവിലെ നട്ടിലിരുന്ന് പറയാ, ഇന്ന് ചോറൊക്കെ ഉണ്ടിട്ടില്ലേ, അവിടെ ആസ്പത്രിക്ക് പോവുകയാണത്. എന്നാ ഞാൻ ഇപ്പൊ പോകും വിചാരിച്ചിട്ട് എന്താ ചോറൊക്കെ
ഞാൻ എന്താ പറഞ്ഞേ, ഞാൻ പോണില്ല ചെന്ന ചെക്കന്മാരെല്ലാവരും ഞാൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇത് അതിന്റെ ടീമിൽ എന്റെ പേരിട്ടിക്കണം. അപ്പൊ പിന്നെ ഞാൻ അവിടെയും വഞ്ചകനാവും. എന്നിട്ട് ഞങ്ങൾ തോറ്റു കേട്ടോ. അതുകൊണ്ട് വലിയൊരു കിട്ടല. അതുകൊണ്ട് ജയിച്ച അവിടെ വീണ്ടും നിൽക്കേണ്ടി വരും. തോറ്റുകൊണ്ട് ഞാൻ മണ്ടി അവിടെ നിന്നിട്ട് ഒരു കളി ഒരു അരമണിക്കൂർ കളിച്ചെങ്ങാണ്ട് മണ്ടി. പിന്നെ അത്രക്ക് വലിയ കുഴപ്പമില്ല നമ്മൾ പറയുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു ഇത് ചെയ്തത്. പിന്നെ ഇതൊക്കെ ഒന്ന് ഒരുക്കി വെക്കുമാണ്. എന്തായാലും ഇനി ഞാൻ ആ പന്ത് കളിക്ക് പോയാലും ഇവര് ഈ നേരത്തെ തന്നെ ഇറങ്ങുള്ളൂ എന്നുള്ളത് എനിക്ക് ഷുവറാണ്. അതിന് പ്രസവ വേദന ആയാലും ആ പെരയിൽ പെറ്റാലും ഇവരെ ഒരുക്കങ്ങൾ കഴിയണമെങ്കിൽ നേരം കുറെ പിടിച്ചു. അപ്പൊ പിന്നെ എന്താ ഞാൻ ഒന്ന് പോയി വന്നതാണ് ഗൈസ്, അല്ലേ?
തോറ്റിട്ട് തോറ്റാൻ വീട്ടിൽ പോന്നു.
അത് കുഴപ്പമില്ല. ജയ നമ്മളെ കളിയാകുമ്പോ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും, ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇൻഷാ അള്ളാ നമുക്ക് ഇതാണ് മുഖ്യം. അപ്പോ അതൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മൾ ഇതിനോട്ട് പോവുകയാണ്. എന്തായാലും കളി ഇനിയും കളിക്കാലോ, ഇത് ജീവൻ മരണ പോരാട്ടമല്ലേ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഡോക്ടർ വിളിച്ച് നേരെ ലേബർ റൂമിലോട്ട് വരാനാണ് പറഞ്ഞിട്ടുള്ളത്.
എല്ലാരോടും
എല്ലാവരോടും പറയണ അങ്ങനെ. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ലേബർ റൂമിലോട്ടാണ് പോകുന്നത്. ഇപ്പൊ റൂട്ടിലുള്ളത്. ഇനി പോണ വഴിക്ക് ഫുഡ് കഴിക്കണം. കാരണം 12 അവിടെ ഈ നേരത്തിന് ഫുഡ് വെച്ചിട്ട് ഇവര് കഴുകാനും കൂടി നിൽക്കുമ്പോൾ നേരം കുറെ ആവും. പിന്നെ പോണ വഴിക്ക് കഴിച്ചങ്ങോട്ട് പോവാ. പിന്നെ അവൾക്ക് നല്ല മീനൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആഗ്രഹം സാധിച്ചു കൊടുക്കുക അല്ലേ. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മള് വറ്റിയും വരാലൊക്കെ കൊടുത്തിരുന്നു നമ്മള് കുറ്റിപ്പുറത്ത് പോയിക്കാണ്ട്. അതുകൊണ്ട് ആനന്ദ കണ്ണീരാണോ, നല്ല പുറത്ത് നല്ല മഴയുണ്ട് ഗൈസ്, നല്ല മഴയാണ് പുറത്ത്.
മഴ വെച്ച് നോക്കി.
എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഫുഡ് കഴിക്കാം. നല്ല നാടൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇടയിലെ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഇനി വേണോ? മീൻ കിട്ടിയില്ല കേട്ടോ ഗൈസ്, വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയിരിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഫുള്ളായി. ഇനി അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പങ്കിടാം. അപ്പൊ എന്തായാലും ബൈ.